ഹലോ ഫ്രണ്ട്സ്, ഞാൻ സായ നമ്മൾ പുതു പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എസ് ഐ പിനെ കുറിച്ച് പറയാനാണ്. എസ് ഐ പി നിങ്ങൾ കുറേ പേര് കേട്ടിട്ടുള്ളൊരു വാക്കായിരിക്കും. അപ്പോൾ അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ day five of thirty day thirty finance content സീരീസിൻ്റെ video ആണ്, അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എസ് ഐ പിനെ കുറിച്ച് പറയാൻ പോവാണ്. എസ് ഐ പി എന്ന് പറയുന്നത് അതിൻ്റെ ഫുൾ ഫോം ആദ്യം തന്നെ പറയാം, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. അപ്പോൾ ആ വാക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടാവും. അതായത് സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനാണ് ഈ എസ് ഐ പി എന്ന് പറയുന്നത്. ഇപ്പോൾ എസ് ഐ പി എന്ന് പറയുന്നത് നമ്മൾ ഒരു ഫിക്സഡ് ആയിട്ടുള്ള എമൗണ്ട്, ഇപ്പോൾ ചെറിയ പൈസ അമ്പത് രൂപ തൊട്ടായിരിക്കാം, അല്ലെങ്കിൽ വലിയ കാശായിരിക്കും. അത് ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നതിനെയാണ് നമ്മൾ ഈ എസ് ഐ പി എന്ന് പറയുന്നത്. എല്ലാ മാസവും നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വലിയൊരു എമൗണ്ടായിട്ട് മാറും. അപ്പോൾ അതാണ് ഈ എസ് ഐ പിയുടെ ഒരു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ കുറച്ച് അധികം നാൾ കഴിയുമ്പോൾ അതിപ്പോൾ ചെറിയ എമൗണ്ട് ഇട്ട് തുടങ്ങിയാൽ നിങ്ങൾ കുറേ കൊല്ലം കഴിയുമ്പോൾ അത് വലിയൊരു എമൗണ്ടായിട്ട് മാറിയിട്ടുണ്ടാവും, നല്ല രീതിയിൽ ഹൈ എമൗണ്ടായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഈ എസ് ഐ പിയുടെ ഒരു അടിപൊളി സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കുറച്ച് ഞാൻ ഡീറ്റെയിൽസ് ഞാൻ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ബുക്കിൽ എല്ലാ ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ട്. കാരണം നമ്മളൊന്നും മിസ്സാകാൻ ആഗ്രഹിക്കുന്നില്ല. ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു സീരീസ് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയാം. അതായത് thirty day thirty finance content സീരീസാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുപ്പത് ദിവസം ഫൈനാൻസ് കണ്ടൻറ്റ് മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴത്തെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. എസ് ഐ പി എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിലേക്കൊക്കെ നമ്മൾ പൈസ ഒരു ഫിക്സഡ് ആയിട്ടുള്ള എമൗണ്ട് ഫിക്സഡ് ആയിട്ടുള്ള ടൈം ഇൻ്റർവെല്ലിൽ, അതായത് എല്ലാ മാസമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതിനാണ് നമ്മുടെ എസ് ഐ പി എന്ന് പറയുന്നത്. അപ്പോൾ എസ് ഐ പി എങ്ങനെയാണ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളൊരു സ്കീം ചൂസ് ചെയ്യണം. എസ് ഐ പികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ പറഞ്ഞാൽ പല കമ്പനികളിൽ എസ് ഐ പികൾ ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. എച്ച് ഡി എഫ് സി കുറച്ച് എക്സാമ്പിൾ പറഞ്ഞാൽ H D F C, Axis bank, അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ കമ്പനികളിലെ പല പലതരം പല ടൈപ്പിലുള്ള എസ് ഐ പികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ അതിൻ്റെ റിട്ടേൺസൊക്കെ എത്ര എത്ര പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി, അതേപോലെ റിസ്ക് എത്രയുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ നോക്കിയിട്ടാണ് നമ്മളൊരു എസ് ഐ പി ചൂസ് ചെയ്യുന്നത്. എസ് ഐ പി ചൂസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ വേണമെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു സ്കീം ചൂസ് ചെയ്യണം, ഏതിൻ്റെ എസ് ഐ പി ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ അതായത് നമ്മുടെ എമൗണ്ട് ചൂസ് ചെയ്യണം. അതായത് ഇപ്പോൾ എത്രയാണ് ഒരു മാസം നിങ്ങൾക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുക, എത്ര മാസം നിങ്ങൾക്ക് ഇടാൻ പറ്റുക എന്നുള്ള എമൗണ്ട് ചൂസ് ചെയ്ത് വയ്ക്കുക. പിന്നെ എന്ന് പറയുന്നത് മൂന്നാമത്തേന്ന് പറയുന്നത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് അത് നിങ്ങൾക്ക് ഞാൻ എല്ലാവർക്കും റെഫർ ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എല്ലാ മാസവും നമ്മൾ സ്വയമായിട്ട് കാശെടുത്ത് ഇടുന്ന സംഭവമാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചെയ്തു എന്ന് വരില്ല, നമ്മൾ ചിലപ്പോൾ മറന്നു പോകും, ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ മടിയായിരിക്കും. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മിനിമം ഒരു നൂറ് രൂപയാണ് നിങ്ങൾ വെച്ചെന്ന് വയ്ക്കുക. അപ്പോൾ എല്ലാ മാസം നമ്മൾ പറഞ്ഞ ഡേറ്റ്, അത് ഒന്നാം തീയതി രണ്ടാം തീയതി ഡേറ്റ് ഫിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എല്ലാ മാസം ആ ഒരു ഡേറ്റ് ആകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ആ ഒരു നൂറ് രൂപ പോവും, നമ്മുടെ മ്യൂച്വൽ ഫണ്ടിലെത്തും, അപ്പോൾ അവിടെ എടുക്കും. അങ്ങനത്തെ രീതിയിൽ സെറ്റ് ചെയ്ത് വയ്ക്കുന്നതാണ് നല്ലത്.
നൂറോ അഞ്ഞൂറോ ആയിരം എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആ പൈസ സെറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എല്ലാ മാസം കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ആ ഒരു പൈസ നമ്മൾ പോലും ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇങ്ങനെ പൈസ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. കറക്റ്റായിട്ട് മ്യൂച്വൽ ഫണ്ടിലെത്തും. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ, നല്ല ഗ്രോത്തുള്ള മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ ആ ഒരു പൈസ അവിടെ കിടന്ന് നല്ല രീതിയിൽ വളരും. അപ്പോൾ അതാണ് മ്യൂച്വൽ ഫണ്ട്, നമ്മുടെ എസ് ഐ പി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ എസ് ഐ പി എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് അതുമ്പോൾ വരും. അതാണ് എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവം. കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നൂറ് രൂപ ഇട്ടു, അത് അതുമ്പോൾ നമുക്കൊരു പത്ത് രൂപ ലാഭം കിട്ടി ഒരു കൊല്ലം. അപ്പോൾ പിന്നെ അടുത്ത കൊല്ലം നമ്മൾ നൂറ്റിപ്പത്ത് രൂപ നമുക്ക് ലാഭം കിട്ടും. അപ്പോൾ അതുമ്പോൾ വേറെ ലാഭം, അങ്ങനെ ലാഭങ്ങളിങ്ങനെ ആഡായി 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 വലിയ വലിയ സംഖ്യയായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ ജസ്റ്റ് ഇവിടെ എല്ലാ വീട്ടിലും നമ്മൾ ചെയ്യുന്ന പോലെ ഒരു എക്സാമ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അയ്യായിരം പെർ മന്ത്, അതായത് ഇപ്പോൾ അയ്യായിരം പെർ മന്ത് ആണ് നമ്മളിപ്പോൾ എസ് ഐ പി ചെയ്യുന്നത് വിചാരിക്കുക. ഇത്ര വലിയ എമൗണ്ട് നിങ്ങളെ ചെയ്യാണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എത്ര ഉള്ളതെന്ന് വെച്ചാൽ ചെയ്യുക. അത് ഞാൻ എക്സാമ്പിൾ ജസ്റ്റ് പറയുന്നതാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് ശതമാനം നമുക്ക് റിട്ടേൺ കിട്ടുന്നത് എസ് ഐ പിയിൽ അയ്യായിരം പെർ മന്ത് എല്ലാ മാസം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ ആ ഒരു സംഖ്യ എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് ആറ് ലക്ഷമായിട്ട് മാറും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഏകദേശം എസ് ഐ പിയുടെ സംഭവം മനസ്സിലായിട്ടുണ്ടാവും. അതായത് അയ്യായിരം പെർ മന്ത് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എന്ന് പറയുന്നത് ആറ് ലക്ഷം ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് ആറ് ലക്ഷമായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് എസ് ഐ പിയുടെ ഒരു അടിപൊളി സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സം സംഖ്യ തന്നെ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് ലക്ഷമായിട്ട് മാറും. അപ്പോഴും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷമുള്ള ആകെ. അപ്പോഴേക്കും ഈ ഒരു എമൗണ്ട് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് ലക്ഷമായിട്ട് മാറും. അപ്പോൾ എസ് ഐ പി എന്ന് പറയുന്നത് കുറച്ച് കുറേ ടൈം, എത്ര ടൈം എടുക്കുന്നോ അത്രയും പൈസ കൂടിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സംഭവമാണ്. ടൈമിനനുസരിച്ചാണ് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് വരുന്നത്. കുറേ കൊല്ലം കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം ചെറിയ എമൗണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ എങ്കിലും കുറേ കൊല്ലം കഴിയുമ്പോൾ അത് നല്ല വലിയ എമൗണ്ടായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലുള്ള സംഭവമാണ് നമ്മുടെ എസ് ഐ പി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഉണ്ടായുള്ളൂ നമ്മുടെ എസ് ഐ പി. പിന്നെ ഒരു കാര്യം കൂടി പറയാം, അതായത് നമ്മുടെ എസ് ഐ പി എന്ന് പറയുന്നത് രണ്ട് മൂന്ന് തരമാണുള്ളത്. ഒന്ന് ഡെപ്റ്റിലുണ്ട്, അതേപോലെ തന്നെ ഇക്വിറ്റി ഉണ്ട്, ഹൈബ്രിഡ് ഉണ്ട്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഡെപ്റ്റും ഇക്വിറ്റിയും കമ്പൈൻ ആയിട്ടുള്ളതാണ്. പിന്നെ ഇക്വിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോക്കുകളിൽ ഇതിലൊക്കെ ഇടുന്നതാണ്. ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഡെപ്റ്റിൻ്റെ ഫണ്ടുകൾ, അതായത് ഇങ്ങനെ ഡെപ്റ്റ് ഫണ്ടുകൾ ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ പറയാം, കുറേ സമയമെടുക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര ലോങ് ആയിട്ട് വരും. അപ്പോൾ ഇത് മൂന്ന് മെയിൻ മൂന്ന് ടൈപ്പാണ് നമ്മുടെ എസ് ഐ പിയിലുള്ളത്: ഇക്വിറ്റി, ഡെപ്റ്റ്, ഹൈബ്രിഡ്. അപ്പോൾ ഇതിൽ ഇക്വിറ്റിയൊക്കെ ഇട്ടാൽ കുറച്ച് റിസ്ക് ആയിരിക്കും, നമ്മുടെ സ്റ്റോക്കുകൾ എങ്ങനെ പെർഫോം ചെയ്യണം അതിനനുസരിച്ചായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡെപ്റ്റ് ഫണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി സ്റ്റേബിളായിരിക്കും, പൈസ വലിയ വ്യത്യാസം വരില്ല, ഒരു സ്റ്റേബിളായിട്ട് ഇങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മറ്റേത് എന്ന് പറയുമ്പോൾ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് തരം ഉണ്ടാവും, രണ്ട് റിസ്ക്കും ഉണ്ടാവും. ഇക്വിറ്റിയിൽ കുറച്ച് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല, അതായത് നമ്മുടെ റിസ്ക് കൂടുതലാണെങ്കിലും ഇൻകം അതിനനുസരിച്ച് കൂടുതലായിരിക്കും, പേഴ്സൻറ്റേജ് റിട്ടേൺസും കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ ഇത്രയും ഉണ്ടായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വയ്ക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അത് നോട്ടിഫിക്കേഷൻ വിളിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണാം. Good bye.